വഴിക്ക് കാലൊക്കെ പൊക്കി ചെറിയൊരു പരിപാടിയൊക്കെ. അയ്യേ, നേരത്തെ ഇത്രയും നല്ല വ്യൂ കിട്ടിയപ്പോ ഒന്നും പറയല, ഹാപ്പി. എടാ വാവേ മോനെ കുട്ടപ്പാ, ലോകേഷ് കനകരാജിന്റെ കൈതി കണ്ടിട്ട് നമ്മൾ പറയില്ല, കൈതി പോട്ടെ, വിക്രം ഏ വിക്രത്തിനേക്കാളും ടോപ്പ് എനിക്ക് ഇഷ്ടം കൈതിയാണ്. എന്നാ എടാ ആരെങ്കിലും വഴി പറഞ്ഞാടാ. നമ്മൾ ഇറങ്ങിയപ്പോണ്ട് പുള്ളി എന്ത് അതിലെന്നെ ചുറ്റി താഴ്ത്തിയിട്ടുണ്ട്, മുമ്പിൽ നടക്കുന്നുണ്ട്.
उनके सामने आता था, भागते रहता वो सामने।
ഓ ഓൻ വലിയ പുള്ളിയാട്ടോ, വെയിറ്റും കൂടെ ചെയ്യുന്നില്ല.
आप लोग कहाँ से हो?
എടാ നീ ഇനി ആരടാ? നോക്ക് കുഞ്ഞു ആർക്ക് ടേക്കേ. എടാ ബായ്. ഫുള്ള് വഴിയെ കാണിച്ച പുള്ളി അവിടെ നൈസായിട്ട് ഇരിക്കുക. നമ്മള് ഫുള്ള് കണ്ട് നമ്മളെ ഓ നട നടക്കോ ഉണ്ട്, നമ്മള് തിരിക്കുകയാണ്. അപ്പൊ ബൈ ബൈ, എപ്പോഴെങ്കിലും വരാൻ പറ്റട്ടെ. മുമ്പിൽ രണ്ട് ടീംസ് ഉണ്ട് കേട്ടോ. കണ്ടു സംസാരിച്ചിട്ടാ, കണ്ടു സംസാരിച്ചു, സംസാരിച്ചല്ല കണ്ടു, ഹാപ്പിയാണ് അല്ലേ? നടക്കുന്ന വഴിക്ക് കാലൊക്കെ പൊക്കി ചെറിയൊരു പരിപാടിയൊക്കെ. അയ്യേ അങ്ങനെ വളരെ കിതച്ചൊക്കെയാണ് മേലക്കറി. പക്ഷെ നേരത്തെ ഇത്രയും നല്ല വ്യൂ കിട്ടിയപ്പോ ഒന്നും പറയല, ഹാപ്പി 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 ഹാപ്പി. ഇത് കഴിഞ്ഞ് ഇവിടെ അടുത്ത് വേറൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്നൊക്കെയാ പറയുന്നത്. എടാ നടക്കടാ നീ. ഇത് ഇവന് ഇവന്റെ കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് കേട്ടാ. ഇപ്പൊ ഇപ്പൊ ഓടേ, ഓ കണ്ട നിന്ന് എന്നൊക്കെ എന്നാടാ ഇതെന്താ ഇത്? ഇത് മറ്റവേ ഒരുത്തരം കൊണ്ട് പിന്നാലെ വരും. നടക്കടാ എടാ വാവേ മോനെ കുട്ടപ്പാ. മുമ്പത്തോൻ എക്സ്, ഇത് വൈ, പിന്നെ സെറ്റ് വൈക്കുട്ടാ. എടാ മോനെ, ഞാൻ കണ്ടെടുത്തോളം തോന്നിയുള്ളത് നമ്മൾ എവിടെ എത്തിയാലും ആഹാ ആ സീന്. ഒരു ഒരു സ്ഥലം കഴിഞ്ഞാലും മറ്റിടത്ത് ആഹാ എന്ത് എടാ. നമ്മൾ ലോകേഷ് കനകരാജിന്റെ ലോകേഷ് കനകരാജിന്റെ കൈതി കണ്ടിട്ട് നമ്മൾ പറയില്ലേ, കൈതി പോട്ടെ, വിക്രം ഏ വിക്രത്തിനേക്കാളും ടോപ്പ് എനിക്ക് ഇഷ്ടം കൈതിയാണ്. എന്നാലും ആ നമ്മൾ പറയില്ലേ എന്നടാ പണി വെച്ചിരിക്കുന്നു. അതുപോലെ പഠിച്ചോനെ എനിക്ക് നിങ്ങളോട് പറഞ്ഞ കാര്യമേ ഉള്ളൂ. എടാ എന്നടാ പണി വെച്ചിരിക്കേ ഇത്. നമ്മൾ പറയില്ലേ എന്താ പറയാ, നമ്മളെ കൈതിയോ കൈതിയൊക്കെ അല്ല വിക്രമൊക്കെ ഈ രണ്ട് പട വായിൽ വരുന്നുള്ളൂ. തിയേറ്ററിന്നൊക്കെ മിസ്സാകാൻ പറയില്ലേ, ലൈഫ് ലോങ് മിസ്സായെന്ന്. അതുപോലെ തന്നെ എനിക്കൊന്നും പറയാനുള്ളത്. പണിപാളി നൈസായിട്ട് പണി പാളിയിട്ടുണ്ട്, അറിയത്തില്ല. വീഡിയോ കട്ടാക്കി പിന്നെ. എടാ ആരെങ്കിലും വഴി പറഞ്ഞാടാ. ആ ആരെ കൂക്കിട്ട് രാസ്താ കിധർ ഹൈ ഭായ്, തോടാ ഹെൽപ്പ് കർ ദീജിയേ.
തിരിച്ചു കൂക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു മലയാളിയായിരിക്കും, അല്ലെങ്കിൽ
എരപ്പാളിയായിരിക്കും.
ഓ my God എരപ്പാളിയായിരിക്കും.
ബസ്.
ഇത്രയും വില ഒറ്റ ചാടിപ്പോയി. നീ ആരടാ?
നടക്കടാ.
എടാ ആ
അവനെ വഴി
ഇവനൊക്കെ എവിടെയാടാ?
പിന്നെ അതിൽ കൂടെ ചാടി വരുന്നത് ഇടയ്ക്ക് കാണാൻ.
ഓ ഇടയ്ക്ക് കാണുകയാണെങ്കിൽ കാണത്തില്ല. അമ്മേ അയ്യപ്പ. കയറ്റം വളരെ കഠിനമാണെങ്കിലും ഇറക്കം നല്ല രസമുണ്ട്. എന്ത് വെയിറ്റിങ്ങിന്റെ ഒക്കെ അല്ലേ ഒരർത്ഥം.
ആ താഴെ നോക്കാൻ പറ്റുന്ന
ഈ നായ്ക്കൾ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് സ്നേഹം ഉണ്ടോ നിനക്ക് നമ്മളോടൊക്കെ?
ഏ ഉണ്ടോ?
ഈ ഇവനല്ലേ ഇവനല്ലേ ഇവൻ മുത്ത്.
നല്ല സ്നേഹമുണ്ട്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത്
ആ എന്ത് സ്നേഹം അവന്.
താഴെ ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കണം.
വേണ്ട, ആ എന്നെ വാങ്ങിക്കൊടുക്കണോ? വേറൊരുത്തരുണ്ട്, ഇവൻ എക്സാണ്.
അവൻ ഏതിലൊക്കെ വഴി തെറ്റി നടക്കുക.
വയ്യൻ ചേട്ടന് പോട്ടിയിട്ട് കണ്ടിട്ടില്ല. ഇപ്പൊ താഴെ പോണടാ, അവന്മാർക്ക് നേരത്തെ എത്തണമെന്നാ. അയ്യോ
സീനാ. ഞാൻ ആലോചിക്കും ബാക്കി വരണം.
ഈ പട്ടികളൊക്കെ മുള്ളാൻ എളുപ്പോ, ഒന്നും വേണ്ട. ഒനുക്ക
എടാ ഇതിലല്ലേടാ. എടാ നീ എങ്ങോട്ടാ ഞങ്ങളെ കൊണ്ടുവന്ന? ഡാ ഇങ്ങോട്ട് വാ, ഇതിലേ വാ വാ. വന്നു
പുള്ളിക്കും കൺഫ്യൂഷനായി.
അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്.
അമ്മച്ചിയെ
അതായത് വെള്ളം ഒഴുകി വന്നത് വഴിയാണോ അറിയില്ല. കണ്ടിട്ട് അതുപോലെ തോന്നി.
ഏറ്റവും കോമൺ എന്തറിയോ, നേരത്തെ നമ്മളെ എക്സ് ഇല്ലേ, ആ ചങ്ങായി പറഞ്ഞായിരുന്നു ഒറിജിനൽ റൂട്ട്.
ആ ആ വീഡിയോക്കത് പറയാം.
ഏഹ് ഇത് കുറച്ച് കുണുക്കുള്ള വഴിയാ. ആ പുള്ളി വിചാരിച്ച് പുള്ളി വിചാരിച്ച നല്ല വഴി പറഞ്ഞു കൊടുക്കുക അവന്മാർക്ക്. എന്നാലും പുള്ളി അവിടെ വെയിറ്റ് ചെയ്തേ. നമ്മളിറങ്ങിയപ്പോണ്ട് പുള്ളി എന്ത് ചെയ്ത് അതിലെന്നെ ചുറ്റി താഴ്ത്തിയിട്ടുണ്ട്. മുമ്പിൽ നടക്കുന്നുണ്ട്.
പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഇതിൻ്റെ അകത്ത് നമുക്ക് ഹൈക്കിങ് ചെയ്യാൻ നേരത്ത് കയറാൻ നേരത്ത് ഇറങ്ങാൻ നേരത്തും ഇവിടുത്തെ തന്നെ ലോക്കൽ പട്ടികൾ നമ്മളെ ഫോളോ ചെയ്യും.
ആ ഉം. ആ
അവര് ശരിക്കും ഫോളോ ചെയ്യുന്ന എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വഴി തെറ്റി പോകാതിരിക്കാൻ ദൈവം ആയിട്ട് അവരെ വിട്ടിരിക്കുന്ന എന്നുള്ള രീതിയിലാണ് പലരും ഇങ്ങനെ പറയുന്നത്.
ആ ഉം. ആ
ആ കൊള്ളാലോ. അതായത് കുറെ ആക്സിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ വന്ന് ഫേസ് ചെയ്യാതെ ഇവര് കറക്റ്റ് ആയിട്ടുള്ള വഴി.
ആ ആ.
ഇപ്പൊ കണ്ടില്ലേ നമ്മൾ ആ വെള്ളം ഒഴുകി വന്ന വഴി കൂടെ വന്നത്. ഇവനാണെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള മറ്റേ വഴി കൂടെ കറങ്ങി സേഫ് ആയിട്ടുള്ള വഴി കൂടെ വന്നു.
എടാ തക്കുടുവേ,
അതായത് നിങ്ങൾക്ക് നമുക്കൊരു ബിസ്ക്കറ്റ് പോലും വാങ്ങിച്ചു കൊടുത്തില്ല. എന്നിട്ട് സ്നേഹം കണ്ടില്ലേ?
എടാ വാടാ വാവേ, പിന്നെ എങ്ങോട്ടാ?
വാ ഇതിലായിരിക്കാൻ പ്രതീക്ഷ. താഴെ സ്റ്റെപ്പ് ഉണ്ട്. അതാ ഇതിലാ, ഇതിലല്ലേടാ. വാ. അവൻ വരുന്നുണ്ടെങ്കിൽ ഇതെന്നാ വഴി.
രണ്ട് സെയിം അല്ലേ? വഴികൾ നല്ല രസമുണ്ട് കാണാൻ.
അങ്ങനെ ഉണ്ടെങ്കിൽ പൊക്കോ. വാ.
പുള്ളി കൺഫ്യൂഷൻ നിൽക്കുന്ന ഏരിയ അവിടെ നിൽക്കും.
ये हमें रास्ता दिखा रहा था,
ആ
अब बीच में से गलत रास्ते से घूम के आ गए, ये सही रास्ते से घूम के हमारे पास आ गए। जो भी कुत्ते ऊपर मिलेगा ना उनके साथ ही चलना बस।
ഉനക്കാ നാം എക്സ് പൈസ ബീച്ച് മേ ഇല്ല ഉതിരിയേ.
एक और एक ब्लैक ही भी है, पता नहीं वो घूम घूम के सामने आ जाता है, चला गया वो, भागते रहता वो सामने।
ഓ ഓൻ വലിയ പുള്ളിയാട്ടോ, വെയിറ്റും കൂടെ ചെയ്യുന്നില്ല.
आप लोग कहाँ से हो? आंध्र। हाँ, दो लोग अभी मिले ऊपर आंध्र प्रदेश से।
ആ എന്നോട് ജലന്ധർ മേ.
अच्छा
ആ പോലെ പോലെ.
ठीक है जी।
It's waiting for you.
हाँ हाँ, वहाँ पे भी ऐसे उन उन लोगों से बात कर रहे थे ना, वो साइड में बैठ गया हमारे लिए, ऐसे था।
ആ
और दूसरा वाला पता नहीं घूम घूम के कहीं से आ जाता है सामने। Happy journey.
ഇവ ഇവനില്ലേ നല്ല ക്ഷമയാ, വെയിറ്റ് ഒക്കെ നിൽക്കുന്ന കണ്ട്.
ബാ
എടാ നീ ഇനി ആരടാ? നിനക്ക് കുഞ്ഞു ആർക്ക്?
എടാ, ഞങ്ങൾക്കൊരു ബൈക്കുണ്ട് അറിയോ? ആ ബൈക്കിന്റെ അടുത്തോട്ട് കൊണ്ടുപോകണ്ട.
ഇവിടെ അടുത്തൊരു വെള്ളച്ചാട്ടം ഏതോ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ആ അതാ വെള്ളച്ചാട്ടത്തിന്റെ.
കണ്ട് എത്രയും നടന്ന് നമുക്ക്
നീ ഏതെങ്കിലും മനുഷ്യനെ നായെന്ന് വിളിക്കുന്ന രണ്ടും ആലോചിച്ചിട്ട്
സത്യം ശരി നായെന്ന് വിളിക്കുകയാണെങ്കിൽ പോലും അത്രയും സ്നേഹത്തോടെ വിളിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഏത് പൊളി സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ അൾട്ടിമേറ്റ്.
കൊടുക്കും.
ഒന്നും പറയാം. മൂന്നെണ്ണം ഉണ്ട്, രണ്ടെണ്ണം മുന്നിൽ പോയി. ഇവനെ പറഞ്ഞു വിട്ടേ, നീ അവരൊക്കെ പറഞ്ഞ് ശരിയാക്കിയിട്ട് വാന്ന്.
ഇതാണ് മെയിൻ വാട്ടർഫോൾ.
ആ ഇവിടെ മേലെ കഴിയില്ല, ജോഗിനി വെള്ളച്ചാട്ടം കഴിഞ്ഞ് താഴെ വേറെ വെള്ളച്ചാട്ടം ഉണ്ട്.
അപ്പൊ നമുക്ക് അപ്പുറം ക്രോസ് ഉണ്ട്, അതങ്ങനെ ക്രോസ് ചെയ്യും. ആ
എടാ രണ്ടെണ്ണം മുമ്പിൽ നീ വാ.
വന്നോളൂ വന്നോളൂ, അവൻ വന്നോളൂ. വാ എടാ, ഞാൻ വിളിച്ചാ
ഓ അപ്പത്തേക്ക് പുള്ളിനെ പോക്കറ്റിലാക്കി.
വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
മുത്തമുണ്ടാ പോവാണോ?
വരാൻ എവിടെ വരെ എത്തിയിട്ട്
അതാണ് പുള്ളിന്റെ ഡെസ്റ്റിനേഷൻ തോന്നുന്നത്.
വാ. वो ऊपर से नीचे तक आ रहा था, हम बीच में गलत रास्ते में गए, वो वेट कर रहा है वो आ रहा है कि नहीं, और वो सही रास्ते से घूम के हमारे पास आ गया। हाँ मतलब वहां से ऊपर से आप सोचना, वहां से नीचे तक आ रहा है हमारे साथ में, और पीछे मुड़ मुड़ के देखता है कि आ रहा है कि नहीं। साउथ इंडियन है क्या? कहाँ से?
हाँ, विशाखापट्टनम से है भैया।
विशाखापट्टनम।
അങ്ങനെ കണ്ടോ, നമ്മൾ ഇത്രയും ആക്കിയിട്ട് അവിടെ ഇരിക്കുക.
वो ऊपर जो बैठा है उसको बिस्किट देने के लिए था, वो ऊपर से नीचे तक कंपनी करके आया था, रास्ता दिखा रहे हैं।
പൊളി. ടേക്കേ എടാ ബായ്. ഫുള്ള് വഴിയെ കാണിച്ച പുള്ളി അവിടെ നൈസായിട്ട് ഇരിക്കുക. പുള്ളി ഡ്യൂട്ടി ചെയ്തിരിക്കും. പുള്ളി ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി.
അരുണേട്ടൻ തട്ട് തൊഴണം പോകുന്നുണ്ട്. എടാ മോനെ വന്നാ, എടാ മോനെ. അതിനെ ജസ്റ്റും തൊട്ട് തലോടി പുള്ളി പറയാ വേറെ വഴിയും കൂടെ ഉണ്ട്. ഇവനേതാ പുതിയ അവതാരം? എന്തൊക്കെയാ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നു?
അവന് മനസ്സിലായി, അവന് മേടിച്ചു കൊടുത്തതിന് സങ്കടമാണ്. എന്നാ പിന്നെ ബാ, ഞാൻ കട കാണിച്ചു തരാം നല്ല രീതിയിൽ.
എന്താണ് ഇവറ്റൊക്കെ സ്നേഹം? രക്ഷല്ല, സീരിയസ് ആയിട്ട് എന്ത് സ്നേഹമാണോ,
ആ തിരിച്ചെന്ന് വിളിച്ചപ്പോ കണ്ടോ ഇറങ്ങി വന്നാണ്ടോ, അവിടെ നിൽക്കുവായിരുന്നു, അനങ്ങുന്നില്ല.
എന്ത്
പക്ഷെ തിരിച്ചോടി വന്നപ്പോ അതിന് മനസ്സിലായി കാര്യം, അതിന് ആ ഫീലിങ്സ് മനസ്സിലായി.
സത്യം
അത് കഴിഞ്ഞിട്ട് കട കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തന്നെ വന്നാണ്ടോ.
പൊളി.
അത് നമ്മൾ പറയുന്ന മനസ്സിലാതെങ്കിലും നമ്മുടെ ഫീലിങ്സ് നന്നായിട്ട് അതിന് മനസ്സിലാവും.
ആ ടീക്കേ, ഇവിടെ നല്ല കിടിലം പോലത്തെ രണ്ട് ചായ. ഞാൻ ഇത്രയും വലിയ ഗ്ലാസ്സിലാണ് ചായ കുടിക്കുന്നത്. പൊളി. മുപ്പത് രൂപയേ ഉള്ളൂ, പക്ഷേ നാട്ടിലത്തെ ഒരു നാല് ചായ ഉണ്ട്. അങ്ങനെ അങ്ങനെ എന്താ വ്യൂ ഒക്കെ ഉണ്ട്, സെറ്റാണ്. അതാ എഴുന്നേറ്റേ. ഇതാണ് ഇതാണ് എനിക്ക് വലിയ ഇഷ്ടം.
മുമ്പോട്ട് പോകുന്നില്ല, ഞങ്ങൾ അങ്ങോട്ടില്ല,
ഹോട്ടലാണോ ഉണ്ട്?
നമ്മൾ തിരിച്ചു പോയില്ല.
പുള്ളി സ്ട്രെച്ചൊക്കെ ചെയ്ത്
അവനോട് നമ്മൾ അങ്ങോട്ട് പോകാന്നുള്ള രീതിയിൽ അവനോട് നടന്നു വന്നത്.
അങ്ങോട്ടേക്കില്ലടാ, ഞങ്ങൾ ഇങ്ങോട്ടേക്കാ. വാ വായോ.
വാ തിരിച്ചു പോവാ ഞങ്ങള്.
നിനക്ക്
ഞങ്ങള് താഴെ ആ വെള്ളത്തിന്റെ അവിടെ വരെ വന്ന് നോക്കിയപ്പോ ആ മേളെ ഇരിക്കുവായിരുന്നു.
നിനക്ക്
ഇവന് വേണ്ടി മാത്രം കഴിക്കാൻ വേണ്ടി തിരിച്ചു വന്നു.
നമ്മളിങ്ങനെ നൈസായിട്ട് പോവാണ്.
താക്കോലെടുത്ത് ഫോൺ എടുത്ത് അവനുണ്ട്.
രസമായിരുന്നു, കുറേ ആൾക്കാരെ കണ്ട്, കുറേ മലയാളീസിനെ കണ്ട്. അത് ഏറ്റവും ഭംഗിയുള്ള കാര്യം. ഏറ്റവും കുറേ ആൾക്കാരെ കണ്ട്. എവിടെ പോയാലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ.
പോയ മലയാളീസ് ഉണ്ട്,
മലയാളിസിനെ തേരില്ല. അത് അതെന്താ അതെന്തായാലും എങ്ങനെ
കടയിൽ പോയ മലയാളി പറയും.
വന്ന് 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 എന്താ പറയാ, കടക്കാർ ഹിന്ദിക്കാരനാണെ പോലും അവർക്ക് എന്താ സാധനം കയ്യിലുണ്ടോ, എൻ സുഖമാണോ, ഇതൊക്കെ അവർക്കറിയാം. ഇതാണ് ഏറ്റവും രസം. എന്താടാ കാട് വൃത്തികേടാക്കരുത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നീറ്റൊക്കെ ഉണ്ട്, ഭംഗിയുണ്ട്. അപ്പൊ ശരി, ഇനി ബൈക്ക് പോണം, ചാർജ് ഇടണം. ഇനി അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. ഇവിടെയുള്ള ഭംഗിയുള്ള കാര്യം വെച്ചാൽ ഓരോ നായ്ക്കളുണ്ട്. അവരൊക്കെ എന്താന്ന് വെച്ചാല് ആൾക്കാർ വഴി കാട്ടാനും അങ്ങനത്തെ പരിപാടിക്ക് ഫുൾ അവരെന്നെ ഉണ്ട്. ഓക്കെ, അപ്പോ നോക്ക് നോക്ക് ആ വ്യൂ നോക്ക്, ഇതൊക്കെ ഞാൻ കാണിച്ചുതരാം.
ആ
ഒരു ഇവിടെ നിന്നുമില്ലേ ഈ ഒരു ഹോളുണ്ട് ഇവിടെ, അതിൽ കൂടെ വെള്ളം വരുന്നു. അല്ല അല്ല മേലെയും ഉണ്ട്, കാണാത്തുള്ളൂ നമ്മള്. പൊളി വ്യൂ. അങ്ങനെ
दस में दिया था हमें।
छोटा वाला होता है ना ये ग्रीन वाला है, ग्रीन वाला महंगा है।
नहीं, वो बड़ा वाला ही है। ഇത് ഇരുപത് പറയാമോ?
വേണ്ട വേണ്ട.
ഇത് വേണോ?
खा के देखो।
ഇത് അമ്പത് വേണോ?
ഇതെന്താ?
ഡ്രൈ ആപ്പിളാ.
ड्राई एप्पल तो आप रास्ते में भी खा सकते हैं, कहीं भी खा सकते हैं, ये अच्छा होता है।
इसमें फिफ्टी के लिए थोड़ा महंगा लग रहा है।
അമ്പത് നമ്മുടെ കയ്യിലില്ലേ?
वो बेटा सब
നമ്മുടെ കയ്യിൽ അമ്പ അമ്പതില്ലേ? ആ കൊടുത്തേ.
हाँ ना, अम्बाई मेडिसिन। हाँ ठीक है, चलेगा, कोई बात नहीं। खुशी है ना मिलने में तो चलेगा।
Thank you.
ठीक है, मिलते हैं
ठीक है बेटा, ठीक है बेटा, अपना ध्यान रखना।
जी।
എന്തേലും വാങ്ങാന്നുള്ളതാണ്. കാരണം അമ്പത് പോലെ എന്താ നമുക്കൊരു ഹാപ്പിനെസ് കിട്ടിയില്ലേ നമ്മൾ വാങ്ങിയാൽ കൂടി, അതാണ് സത്യം. പക്ഷേങ്കില് താഴെ ആപ്പിളിന് പത്ത് രൂപയായിരുന്നു, ഇവിടെ വരെ ഇരുപത് പറഞ്ഞ്.
ആ അതാ ഞാൻ പറഞ്ഞത്.
അതെനിക്ക് അത്ര പിടിച്ചില്ല കേട്ടാ. എന്നാലും പാവങ്ങളല്ലേ, കാരണം അവർക്കിതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മള് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. എത്രയോ പൈസ, കോടിക്കണക്കിന് പൈസ, എന്റെ കാര്യല്ലേ മറ്റുള്ള കാര്യം, പിന്നെ നഷ്ടത്തിൽ പോകുന്നുണ്ട്. അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായ കമ്പനി,
നമ്മള് കുപ്പി എടുത്തില്ല. ആ പോട്ടെ സാർ.
അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ കമ്പനി അടക്കം പൂട്ടി പോകുന്നുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് അമ്പത് റുപ്യ പോട്ടെ, രണ്ട് രണ്ട് ചായ കുടിക്കേണ്ട പൈസ അമ്പത് റുപ്യ പോട്ടെ, അതൊക്കെ അത്രയേ ഉള്ളൂ.
यहाँ से जा सकते हैं ना?
ഇവിടുന്നല്ലേ ഫോൺ ഓഫ് ആക്കണം, അല്ലെങ്കിൽ ഫോണിന്റെ പണി വാങ്ങും. ശരി എന്നാൽ.